എൻ്റെ ശബ്ദം പതറുമോ എന്നറിയുന്നില്ല എങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനുമായി സ്തോത്രം. മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ, മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. ആയത്രയാനന്ദമീ ജീവിതം, ഭീതി തെല്ലുമില്ല ജീവിതം. കാവലിനായി തൻ്റെ ദൂതരൻ്റെ ചുറ്റും ജാഗരിക്കും എപ്പോഴും. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. ഏകനായി മരുയാത്രയതിൽ ദാഹമേറ്റു അലഞ്ഞിടുമ്പോൾ ജീവന്റെ നേർതരും ആ ക്ഷണത്തിൽ തൃപ്തനാക്കി നടത്തുമവൻ. ജീവന്റെ നേർതരും ആ ക്ഷണത്തിൽ തൃപ്തനാക്കി നടത്തുമവൻ. ഹായത്രയാനന്ദമീ ജീവിതം, ഭീതി തെല്ലുമില്ല ജീവിതം. കാവലിനായി തൻ്റെ ദൂതരൻ്റെ ചുറ്റും ജാഗരിക്കും എപ്പോഴും. പാടുമൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. പാടുമൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. എല്ലാ വഴികളും എൻ്റെ മുൻപിൽ ശത്രു ബന്ധിച്ചു മുദ്ര വച്ചാൽ, സ്വർഗകവാടം തുറക്കുമെനിക്കായി സൈന്യം വരും നിശ്ചയം. സ്വർഗകവാടം തുറക്കുമെനിക്കായി സൈന്യം വരും നിശ്ചയം. ഹായത്രയാനന്ദമീ ആനന്ദമീ ജീവിതം, ഭീതി തെല്ലുമില്ല ജീവിതം. കാവലിനായി തന്റെ ദൂതരെന്റെ ചുറ്റും ജാഗരിക്കുന്നെപ്പോഴും. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. Praise Lord. Thank you all.
Hallelujah, സ്തോത്രം.